സ്നേഹ നമസ്കാരം. ഞാൻ ഫാത്തിമ സുഹ്റ. ഇന്നത്തെ PRABATHAKIRANAM പരിപാടിയിലേക്ക് റേഡിയോ Rangh FM-ന്റെ എല്ലാ കുടുംബ സൗഹൃദങ്ങൾക്കും വീണ്ടും ഒരിക്കൽ കൂടി സ്നേഹം നിറഞ്ഞ സ്വാഗതം. നമുക്കറിയാം, നമ്മൾ എല്ലാ വർഷവും ഡിസംബറിന്റെ ഒരു അവസാന വേളയിലോ അല്ലെങ്കിൽ ജനുവരിയുടെ ഒരു പ്രാരംഭത്തിലോ ഒക്കെ ആയിട്ട് പതിവ് പോലെ തന്നെ ഒരു ഗോൾസ് സെറ്റ് ചെയ്യുന്ന പരിപാടിയുണ്ട് അല്ലെ? മിക്ക ആളുകളും എന്തെങ്കിലുമൊക്കെ ലക്ഷ്യങ്ങൾ തീരുമാനിക്കും. പക്ഷെ മിക്കതും പോസിബിൾ ആവാറില്ല എന്നുള്ളതും ഒരു റിയൽ ആണ്. അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ മനസ്സിലാക്കുന്നത് മിക്ക ആളുകളും രണ്ട് രീതികളിലുള്ള ഗോൾസുകളാണ് സെറ്റ് ചെയ്ത് വെക്കാറുള്ളത്. ഒന്ന്, നിലവിലിപ്പോ നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ആ കാര്യം കൊണ്ട് നമുക്ക് പേഴ്സണലി, നമുക്ക് വ്യക്തിപരമായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിനോ സമൂഹത്തിനോ ഒന്നും തന്നെ ഞാൻ ആ പ്രവൃത്തി അല്ലെങ്കിൽ ആ ഒരു കർമ്മം ചെയ്യുന്നതിലൂടെ ഒരു ഗുണവുമില്ല, മാത്രമല്ല ഗുണത്തെക്കാളേറെ നാളെ ഒരു പക്ഷേ അത് ദോഷം ചെയ്യാൻ സാധ്യതയും ഉണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ സ്വയം ഒരു അവബോധത്തിലൂടെ മനസ്സിലാക്കുകയും അങ്ങനെ സ്വയം അതിനെ ഒഴിവാക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ് എന്ന് തിരിച്ചറിയുകയും ചെയ്യുമ്പോൾ അത്തരം കാര്യങ്ങൾ നമ്മളൊരു ലക്ഷ്യം ഇടാറുണ്ട്. അതിനെ ഈ ഒരു വർഷം മുതൽ റിജക്ട് ചെയ്യാൻ ഞാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നൊക്കെ സ്വയം നമ്മൾ ഒരു വാഗ്ദാനം കൊടുക്കാറുണ്ട്. അങ്ങനെയുള്ള ചില ഗോൾസ് ഉണ്ട്. മറുപക്ഷത്ത് ന്യൂ ഹാബിറ്റ്സ്, ഒരു പുതിയ ശീലങ്ങൾ നമ്മളിൽ ഇൻക്ലൂഡ് ചെയ്യിക്കാനുള്ള പരിശ്രമങ്ങളായിരിക്കും. ഇപ്പൊ ഇന്നലെ വരെ നമ്മൾ ചെയ്യാത്ത കുറച്ച് കാര്യങ്ങളൊക്കെ ഇതും കൂടെ എനിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്റെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ അച്ചീവ് എനിക്ക് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എന്റെ കുടുംബത്തിന് എന്തെങ്കിലും നേട്ടം ഉണ്ടാവും എന്നെ കൊണ്ട്, അല്ലെങ്കിൽ സൊസൈറ്റിക്ക് എന്തെങ്കിലുമൊക്കെ എന്നെ കൊണ്ട് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും എന്നൊക്കെ തോന്നിക്കൊണ്ട് നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുന്ന ഗോൾസ് ഉണ്ടായിരിക്കും. ഇതിനകത്ത് മിക്കതും നടക്കാതെ പോകുന്നതാണ്. അതിനുള്ള പ്രധാന കാരണം ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ ഫസ്റ്റ് പറഞ്ഞ കാറ്റഗറി, നിലവിലുള്ള ഒരു സ്വഭാവത്തെ നമ്മൾ ഒഴിവാക്കാനാണ് ശ്രമിക്കുന്നത് അല്ലെ? അപ്പൊ അങ്ങനെ ആവുമ്പോൾ തീർച്ചയായിട്ടും അതിന് നമ്മൾ അല്പം സമയം കൊടുക്കേണ്ട ആവശ്യകത വളരെ അത്യാവശ്യമാണ് എന്ന് ഉള്ളത് തന്നെയാണ്. കാരണം ഇപ്പോ നമുക്കറിയാം, പെട്ടെന്ന് നമ്മളിൽ ഉണ്ടായിരുന്ന ഒരു ശീലത്തെ മാറ്റിയെടുക്കുക എന്ന് പറയുന്നത് അത്ര അനായാസം കഴിയുന്ന ഒരു കാര്യമല്ല, അല്ലെങ്കിൽ വളരെ സുതാര്യമായിട്ട് സാധ്യമാകുന്ന ഒരു വിഷയമല്ല എന്നുള്ളത് തന്നെയാണ്. ഇപ്പൊ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പൊ നമ്മൾ അതിയായിട്ട് സ്നേഹിക്കുന്ന ഒരു ആത്മസുഹൃത്ത്, ആ സുഹൃത്തുമായുള്ള ബന്ധം നമുക്കത്ര ഗുണം ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഗുണത്തെക്കാളേറെ ഒരുപക്ഷെ നാളെ അത് ദോഷം ചെയ്തേക്കാം എന്ന് തോന്നുമ്പോൾ ആ ഒരു ബന്ധം ആ ഒരു സമയത്ത് നമുക്ക് കട്ട് ചെയ്യാന്, വിച്ഛേദിക്കാന്, ഗണ്ണിക്കാൻ നമുക്ക് ബുദ്ധിമുട്ട് കാണും. എങ്കിലും ഗണ്ണിച്ചേ പറ്റൂ എന്നൊരു സാഹചര്യം വരുമ്പോൾ നമ്മൾ പെട്ടെന്ന് അവരുടെ അടുത്ത് കാര്യങ്ങളൊന്നും പറഞ്ഞ് ബോധ്യപ്പെടുത്താനുള്ള ഒരു സമയമൊന്നും കൊടുക്കാതെ അതിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ അവർക്കത് ഒരുപാട് വേദന ഉണ്ടാക്കുകയും അതോടൊപ്പം തന്നെ എന്താണ്, അവര് വീണ്ടും നമ്മളിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു പ്രവണത ഉണ്ടായിരിക്കും. മറിച്ച് അവർ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തിട്ടാവുമ്പോൾ സ്വാഭാവികമായിട്ടും അവരത് ഉൾക്കൊള്ളാൻ തയ്യാറാവുകയും അങ്ങനെ നമുക്കതിനെ ഒഴിവാക്കാൻ സാധിക്കുകയും ചെയ്യും. അതുപോലെ തന്നെയാണ് നമ്മൾ ഒരുപാട് കാലം ശീലിച്ചു വന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മൾ ഇന്നലെ വരെ ചെയ്ത ഒരു കൃത്യത്തെ പെട്ടെന്ന് മാറ്റണമെന്ന് കഴിഞ്ഞ് നമ്മൾ മനസ്സിനോട് പറഞ്ഞു കഴിഞ്ഞാൽ അത് മനസ്സിന് പെട്ടെന്ന് സ്വീകാര്യമായ ഒരു കാര്യമല്ല. അപ്പൊ സമയം കൊടുത്ത് ചെയ്യാത്തതിന്റെ ഒരു വിഷയമാണ് നമുക്ക് പെട്ടെന്ന് അത് നടക്കാതെ പോകുന്നത് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ന്യൂ ഹാബിറ്റ്സ് എന്തുകൊണ്ട് പെട്ടെന്ന് അച്ചീവ് ചെയ്തെടുക്കാൻ പറ്റുന്നില്ല, ഒരു പുതിയ ശീലത്തെ പെട്ടെന്ന് എന്തുകൊണ്ട് നമ്മളിലേക്ക് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത് അവിടെ ഞാൻ മനസ്സിലാക്കുന്നത്, നമുക്ക് ഒരു സംഭവം, ഒരു പുതിയ ഹാബിറ്റ് നമ്മളിലേക്ക് കൊണ്ടുവരുമ്പോ ആ ഒരു ക്യാരക്ടർ, ആ ഒരു ആക്ടിവിറ്റി എന്താണോ നമ്മൾ ഉദ്ദേശിക്കുന്ന, നമ്മളിൽ അപ്ലൈ ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്ന ആക്ടിവിറ്റി എന്താണോ ആ ആക്ടിവിറ്റിയുമായിട്ടുള്ള ഒരു സ്വഭാവം, ഒരു ശീലം നമ്മൾ നമ്മളെ പരിചയപ്പെടുത്താനും സമയം വേണം. തീർച്ചയായിട്ടും ആ ഒരു നമ്മൾ ഇന്നലെ വരെ ചെയ്യാത്തൊരു കാര്യം ഇന്ന് മുതൽ ചെയ്യാൻ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും പതിയെ പതിയെ നമ്മൾ അതിനെ പരിചയപ്പെടുത്തൽ നടത്തണം ഓരോ കുറച്ച് ദിവസങ്ങളിലായിട്ട്. പെട്ടെന്ന് അത് നമുക്ക് ഇംപ്ലിമെന്റ് ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ വളരെ വ്യക്തതയോട് കൂടെ മനസ്സിലാക്കിയിട്ട് വേണം കാര്യങ്ങളെ സമീപിക്കാൻ എന്നുള്ളതാണ്. ഇപ്പൊ സക്സസ്ഫുൾ ആയിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവര് ഇത്തരത്തിലുള്ള ഗോൾസുകളൊക്കെ സക്സസ് ആക്കി എടുക്കാൻ അല്ലെങ്കിൽ പോസിബിൾ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് കെട്ടിപ്പടുത്തിട്ടുണ്ടായിരുന്ന ഒരു ശീലങ്ങളുണ്ട്. ആ ശീലങ്ങൾ കൂടി നമ്മൾ നമ്മളിൽ ഇൻക്ലൂഡ് ചെയ്യുമ്പോഴാണ് നമുക്കും നമ്മുടെ ഗോൾസിനെ വേണ്ട രീതിയിൽ ഒരു ലക്ഷ്യപ്രാപ്തിയിൽ എത്തിക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഈ ഒരു സമയത്ത് എനിക്ക് നിങ്ങളെ ഓർമ്മപ്പെടുത്താനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.